മലയോര ഹൈവേ സംസ്ഥാന വികസനത്തെ ത്വരിതപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസന രംഗത്ത് കേരളത്തിന്റെ ചിത്രം മാറുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് കൂടരഞ്ഞിയിൽ മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കോഴിക്കോട് ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായ 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. കൂടരഞ്ഞി Saint Sebastian Higher Secondary School മൈതാനത്ത് മലയോര കുടിയേറ്റ ജനതയെ സാക്ഷി നിർത്തിയായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ബൃഹത് പദ്ധതികളിലൊന്നിന്റെ ഉദ്ഘാടനം. ദേശീയപാത, മലയോര തീരദേശ ഹൈവേകൾ, ജലപാത എന്നിവ കേരളത്തിന്റെ ചിത്രം മാറ്റുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതൊക്കെയാണ് നിക്ഷേപ സൗഹൃദമാക്കി കേരളത്തെ ഒന്നാം നമ്പറാക്കിയത്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ചിലർ കേരളം നിക്ഷേപ സൗഹൃദമല്ലെന്ന് പറയുന്നതിന്റെ വികാരം എന്താണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
ഉത്തരവാദപ്പെട്ട ചിലർ പരസ്യമായി പറയുകയാണല്ലോ, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമൊന്നുമല്ല, ആ സ്ഥാനത്തിനൊന്നും അർഹതയില്ല എന്ന്. എന്താണ് അതിന്റെ പിന്നിലെ വികാരമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് അതിവിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ നമ്പർ 1 എന്ന സ്ഥാനം അംഗീകരിച്ചത്.
221 കോടി ചെലവിട്ടാണ് കിഫ്ബി ധനസഹായത്തോടെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പൂർണ്ണമായും ജനങ്ങൾ സൗജന്യമായി വിട്ടു നൽകിയ പ്രദേശത്തു കൂടിയാണ് ഹൈവേ കടന്നുപോകുന്നത്. ഇതിന്റെ തുടർച്ചയായ മലപ്പുറം കോടഞ്ചേരി റീച്ചിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ജനങ്ങളാണ് വികസനത്തിന്റെ കരുത്തെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി PA Muhammad Riyas പറഞ്ഞു. ലിന്റോ ജോസഫ് MLA, മുൻ MLA George M Thomas, തദ്ദേശഭരണ സാരഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Kozhikode.